P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Chungathara നീതി മെഡിക്കൽസിന്റെ പൂട്ടു തകർത്ത് മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. തൃശൂർ പൊൻകുന്നം പാട്ടുരാക്കൽ സ്വദേശി പള്ളിയാലിൽ വിനോദ് ബാലകൃഷ്ണനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷൊർണൂരിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. മെയ് പതിനെട്ടിന് പുലർച്ചെ രണ്ടിനാണ് ചുങ്കത്തറ നീതി സ്റ്റോറിന്റെ ഷട്ടറിന്റെ പൂട്ട് തകർത്ത് അരയടിയോളം മാത്രം ഷട്ടർ ഉയർത്തി ഊർന്ന് അകത്ത് കയറി നാൽപ്പതിനായിരം രൂപ മോഷ്ടിച്ചത്. മോഷണ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. പ്രതിയെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് തിരിച്ചറിഞ്ഞ് അന്വേഷിച്ചു വരികയായിരുന്നു. ചുങ്കത്തറ ടൗൺ ഓർത്തഡോക്സ് പള്ളിയിലും ചുങ്കത്തറ M P M higher secondary school ഓഫീസിലും നടത്തിയ മോഷണം സി സി ടി വിയിൽ കണ്ടെത്തിയിരുന്നു. ആറുമാസം മുമ്പാണ് ഗൂഡല്ലൂരിൽ സമാന രീതിയിലെ മോഷണക്കേസിൽ പിടിയിലായി ജയിൽ മോചിതനായത്. അതിനൊരു വർഷം മുമ്പ് നിലമ്പൂർ ടൗണിലെ പത്തോളം കടകൾ പൊളിച്ച് ലക്ഷങ്ങളുടെ നഷ്ടം വരുത്തിയ പ്രതി ഒറ്റപ്പാലം പോലീസിന്റെ പിടിയിലായി ജയിൽവാസം അനുഭവിച്ചയാളാണ്. സ്വന്തം ജാമ്യത്തിൽ പുറത്തിറങ്ങുന്ന പ്രതിക്ക് മോഷണം സ്ഥിരം തൊഴിലാണെന്ന് പോലീസ് പറഞ്ഞു. ഇതേ പ്രതി തന്നെയാണ് ചുങ്കത്തറ നീതി മെഡിക്കൽ സ്റ്റോറിലും മോഷണം നടത്തിയത്. മേശവലിപ്പിൽ ചില്ലറ പൈസകൾ ഒഴികെ എല്ലാം എടുത്ത് കീശയിലേക്കിടുന്ന സി സി ടി വി ദൃശ്യം മേശവലിപ്പിൽ ചില്ലറ പൈസകൾ ഒഴികെ എല്ലാം എടുത്ത് കീശയിലേക്കിടുന്ന ദൃശ്യം ഉൾപ്പെടെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിയിലെ കേസിൽ ബത്തേരി പോലീസാണ് പ്രതിയെ ആദ്യം പിടികൂടുന്നത്. തുടർന്നാണ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ബത്തേരിയിലേക്ക് ഇയാൾ പ്രതിയല്ലെന്ന് അറിഞ്ഞതോടെ എടക്കര പോലീസിന് കൈമാറുകയായിരുന്നു. N four news, Chungathara.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.